അതൊക്കെയാണ്. ഇനിയിപ്പോൾ വീട്ടിലെ കാര്യം കൂടി നോക്കിയേക്കാം. ഹലോ, ആ കൊടുത്താ? ഇല്ലല്ലേ? ആ, അപ്പോൾ ഒരു കുത്ത് അങ്ങോട്ട് കുത്തുക, ഒറ്റ കുത്ത്. ആ, അപ്പോൾ അങ്ങ് തുറന്നു വരും. അപ്പോൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങ് ഉള്ളിലേക്ക് പോകും. മതി മതി, അത് ചെയ്താൽ മതി. ഓക്കെ.
സാർ ഏത് ലോകത്താണ് സാറേ ജീവിക്കുന്നത്?
എന്താടോ?
ഈ CD പ്ലെയറിനകത്ത് മറ്റേ ഡിസ്കൊക്കെ ഇടുന്നതൊക്കെ പണ്ടത്തെ പരിപാടിയാണ്.
ആ.
ഇപ്പോൾ ഈ ഹാർഡ് ഡിസ്കും മറ്റേ പെൻഡ്രൈവൊക്കെ ഇറങ്ങിയിട്ടില്ലേ?
ആ,
പിന്നെ ആരെയാ CD ഇടാൻ പഠിപ്പിക്കുന്നത്?
ആര് CD ഇടാൻ പഠിപ്പിച്ച്?
സാറിപ്പം ഫോണിൽ കൂടെ പറഞ്ഞത്
എടോ, വീട്ടിൽ അച്ഛന് മരുന്ന് കൊടുക്കണ കാര്യം ഞാൻ വേലക്കാരിയോട് വിളിച്ച് പറഞ്ഞതാ. അച്ഛൻ വാ തുറക്കുന്നില്ല. അപ്പോൾ ഒരു കുത്ത് കുത്തി കഴിഞ്ഞാൽ വാ തുറക്കും, രണ്ടാം മരുന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കുക, പിന്നെ ഒരു കുത്ത് കുത്തുമ്പോൾ അതങ്ങോട്ട് ഇറക്കും. അല്ല കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞത്, അല്ല CD ഇടാനല്ല പറഞ്ഞത്.
അതാണോ?
ഇയാളുടെ ഡ്യൂട്ടി പോയി നോക്ക്. ആ പേഷ്യൻസിന് ഓരോ നിങ്ങൾ വിട്.
അതാണ് വരുന്നുണ്ടല്ലോ.
നമസ്കാരം സർ.
എനിക്ക് എനിക്ക് എനിക്ക്
ഞാനങ്ങനെ ഇരിക്കാറില്ല മൂത്തവരുടെ മുമ്പിൽ.
ശരി ശരി ശരി. ആ പറയൂ പറയൂ, എന്താണ് പ്രശ്നം?
സാറേ, എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ് സർ.
ആ നല്ല കുട്ടിയാണല്ലോ, പറയൂ പറയൂ.
ഞാനൊരു ഉത്തമയായ കുടുംബിനിയാണ്
ആ ഓ, അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ആവശ്യം, പറഞ്ഞോളൂ.
സാറേ. ഞാനും ഹസും 10 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്.
ഓ, love മാരേജ് ആയിരുന്നു.
അതെ സാർ.
ആ ഓക്കെ ഓക്കെ.
അതായത് ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ഞാൻ വാരിക്കൊടുത്താലേ ഹസ് കഴിക്കുള്ളൂ.
അതോ
ഹസ് വാരി തന്നാലേ എനിക്ക് ഇറങ്ങുള്ളൂ. പക്ഷെ അത് കുഴപ്പമുണ്ടോ സാറേ?
ഇറങ്ങുള്ളൂ. ഇല്ലില്ല, അതൊന്നും പ്രശ്നമില്ല. ചിലരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാരി വാരി കൊടുത്തുകൊണ്ടിരിക്കും.
അതെ സാറേ.
പറയൂ പറയൂ.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴേ എനിക്ക് ഹസ്സില്ലാണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല.
ആ ആ ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്.
അതെ അതെ, ഹസ്സിനും അങ്ങനെ തന്നെയാണ് സാർ. അതെ അതെ, അത് പ്രശ്നമൊന്നുമല്ലല്ലോ അല്ലേ?
ഓ ഓ, മെയ്ഡ് ഫോർ ഈച്ച് അതർ. പറയൂ. അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ദാമ്പത്യത്തിൽ വരണ്ടേ.
അല്ല അല്ല സാറേ, അതെ സാറേ. ഞങ്ങൾ രാത്രി ഉറങ്ങാൻ നേരത്തെ ഈ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് എന്നാ എത്ര പണക്കാണ് അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ സാർ?
ഉമ്മുമ്മ ഉമ്മുമ്മ ഒക്കെ നല്ലതാ, ഒക്കെ നല്ലതാ, അതൊന്നും ഒരു പ്രശ്നമല്ല, അത് കിട്ടാനാ പണി.
അപ്പൊ സാറേ, അതെ അതെ.
ആ
അപ്പോൾ സാറേ, ഒരു 2 മാസം മുന്നെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ജോസ് ചായ വന്ന് താമസിച്ചത്.
ഉവ്വ.
അതെ.
ആ
അപ്പോൾ ഈ ജോസ് ചായന് ഗ്യാസിൻ്റെ ഇതാണ്, ഏജന്റാണ്.
ആ ജോസ് ഗ്യാസാണ്.
അതെ അതെ, ഗ്യാസിൻ്റെ ഏജന്റ്.
ആ
അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ ഈ എൻ്റെ വീട്ടില് ചേട്ടൻ ജോലിക്ക് പോയ സമയത്ത് ഗ്യാസ് കഴിഞ്ഞു സാർ.
ഹസ് പോയ സമയത്ത് ഗ്യാസ് തീർന്നു.
ഹസ് പോയ സമയത്ത് ഗ്യാസ് കഴിഞ്ഞു സാർ. അപ്പൊ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യണം? അപ്പൊ ഞാൻ നോക്കിയപ്പോ ജോസ് ചാൻ അവിടെ നിൽക്കണം.
ജോസുണ്ട് ജോസുണ്ട്, ഒറ്റ വിളിയിൽ ജോസ് എത്തി.
അപ്പൊ ഞാൻ എന്ന് വിളിച്ചപ്പോഴേ അപ്പോഴേക്ക് ജോസ് ചാൻ വന്നു. വന്നിട്ട് അത് ഗ്യാസ് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നു സാറേ.
ഗ്യാസ് ഗ്യാസ്
അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ആയപ്പോ ജോസ് ചാൻ രാവിലെ വീട്ടിൽ വന്നു ഗ്യാസ്.
ഗ്യാസ് ജോസ് വന്ന്.
അപ്പൊ അതെ വന്നു സാർ.
ആ അസില്ല. ആ ആ
ഹസ്സില്ലായിരുന്നു സാർ. അപ്പൊ ജോസ് ചാൻ പറഞ്ഞു ഗ്യാസ് ഫിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചു.
അപ്പൊ ഇന്നലെ ഫിറ്റ് ചെയ്തല്ലോ.
അതെ അതെ അതെ, ജോസ് ചാൻ മറന്നുപോയി സാറ്. ആ അപ്പൊ ഞാനത് ഓർമ്മിപ്പിച്ചു, ചായ ഇന്നലെ ഫിറ്റ് ചെയ്താണ്, അപ്പൊ ഗ്യാസ് ഇപ്പൊ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു.
മറന്നുപോയി മറന്നുപോയി.
അത് കഴിഞ്ഞപ്പോ ജോസ് ചാൻ ഓക്കേന്ന് പറഞ്ഞ് പോയി സാർ.
എനിക്കങ്ങോട്ട് ആ പോക്ക് അങ്ങോട്ട് കണ്ടപ്പോ ഉണ്ടല്ലോ സാറേ, നെഞ്ചിലൊരു വിങ്ങലങ്ങോട്ട് വന്നു.
കാര്യം ഫിറ്റ് ചെയ്ത് നടന്നില്ല. വിങ്ങല് വിങ്ങല് വിങ്ങൽ.
ഈ വന്നിട്ടേ സാർ ഒന്നും ചെയ്യാണ്ട് പോയല്ലോ.
അത് ചില സമയത്ത് നമുക്ക് ഗ്യാസ് കയറും.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു സാറേ, ഒരു പണിക്ക് വന്ന ആളെ നിരാശപ്പെടുത്തരുതല്ലോ.
നിരാശപ്പെടുത്തി വിടുകയും ചെയ്യരുത്.
ആ സാറേ, ഞാൻ പോയിട്ട് ഗ്യാസ് നിറച്ച് ഞങ്ങളുടെ ഫിറ്റ് ചെയ്ത സിലിണ്ടർ ഞാൻ മാറ്റി വെച്ചു സാറേ.
എന്നിട്ട് ഇല്ലാത്തതിൽ കുത്തി, എന്നിട്ട് ഇവിടെ നിന്ന് മാറ്റി കുത്താൻ ജോസിനെ വിളിച്ച്, അസില്ല, ജോസ് വന്ന് ഗ്യാസ്.
എന്നിട്ട് ഇല്ലാത്തതിൽ ഒന്ന് ഫിറ്റ് ചെയ്ത് തരുമെന്ന് വെച്ചു ആ മാറ്റി കുത്താൻ വേണ്ടി ജോസ് ചാനെ വിളിച്ചു. അയ്യ അസില്ലായിരുന്നു ജോസ് വന്ന്. അതെ, അപ്പൊ അത് ചായ ഫിറ്റ് ചെയ്ത് പോയി സാറേ. അപ്പൊ എനിക്കൊരു സന്തോഷം, ചായനൊരു സന്തോഷം. അതെ സാർ, അതിങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഗ്യാസ് തീരുമ്പോൾ ഈ ചായ വന്ന് ഫിറ്റ് ചെയ്ത് തരും.
ജോസിനൊരു സന്തോഷം.
അങ്ങനെയായിരുന്നു സാറേ. പക്ഷെ പ്രശ്നം അതല്ല സാർ.
ആ
ഒരു ദിവസം എൻ്റെ ഹസ് പറഞ്ഞു, ഞങ്ങളെ സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കാന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങളിങ്ങനെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഓ ഓ
അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്ത കറക്റ്റ് സമയത്ത് ഹസ്സിനൊരു വേറെ പോണ്ടി വന്നു. അപ്പോൾ ഇനി ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അതെ അതെ വിഷമായി.
വിഷമിക്കും. നമുക്ക് നമ്മൾ ഫിക്സ് ചെയ്ത സാധനം നടന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം.
അപ്പോൾ ജോസ് ചായൻ പറഞ്ഞു, നീ ഇപ്പോൾ വിഷമിക്കണ്ട, ഞാൻ നിന്നെ ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
നല്ല മനസ്സാണ്, അല്ലെങ്കിൽ അത് ചിലവർക്കേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, അത് കുഴപ്പമൊന്നുമല്ലല്ലോ അല്ലേ സാർ?
അതൊന്നും പ്രശ്നമില്ല. അതിപ്പോ
അതെ. അപ്പൊ എന്നോട് പറഞ്ഞു എന്നെ കൊണ്ട് കാണിക്കാൻ. അങ്ങനെ 2 ദിവസത്തെ ഊട്ടി കൊടൈക്കനാലൊക്കെ ജോസ് ചാൻ എന്നെ അവിടെയൊക്കെ കൊണ്ട് കാണിച്ചു സാർ പോയത്.
ആ 2 ദിവസത്തേക്കാണ് നിങ്ങൾ പോയത്.
പക്ഷെ വന്നപ്പോ ഒരു ദിവസം കൂടിപ്പോയി സാർ.
കൂടി എന്നല്ല, കണ്ടാ തീരൂല.
അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേ അതെ അതെ അങ്ങനെയായി. മൂന്നാം ദിവസം ഇവിടെ വീട്ടിൽ വന്നു സാർ. വന്നു കഴിഞ്ഞപ്പോ തൊട്ട് എൻ്റെ ഹസ്ബൻഡിനോട് മിണ്ടുന്നില്ല. എന്താന്നറിയില്ല, എൻ്റെ മുഖത്ത് നോക്കുന്നില്ല, എനിക്ക് ചോറ് വാരി തരുന്നില്ല,
മിണ്ടൊന്നുമില്ല.
മിണ്ടുന്നില്ല.
ഇപ്പൊ ഞാനെന്താ വേണ്ടത്?
അല്ല, ഇതിപ്പോ ഒരു കുഴപ്പമാണോ സാറേ ഞാനിങ്ങനെ പോയത്?
ഇതൊരു കുഴപ്പമില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ മറ്റൊരാൾ നമ്മളെ കൊണ്ടുപോയി സ്ഥലങ്ങൾ കാണിച്ചു തന്നു, സേഫായിട്ട് വീട്ടിലെത്തിച്ചു.
സാറേ, ഈ പറഞ്ഞത് ഒന്നൊരു സർട്ടിഫിക്കറ്റ് ആക്കിയിട്ട് എനിക്കൊന്ന് തരൂ, എൻ്റെ ഹസ്സിനൊന്ന് കാണിക്കാനാ.
അപ്പൊ അതല്ല പ്രശ്നം. നമ്മളിപ്പോ ഇനിയും കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്.
അതെവിടെ സാറേ?
കാശ്മീരൊക്കെ നല്ലതാണ്, കാശ്മീരൊക്കെ നല്ല ബെസ്റ്റ് സ്ഥലമാണ്.
ആണോ?
അപ്പൊ ഞാൻ പറഞ്ഞത് കാശ്മീരും കൂടി പോയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് സർട്ടിഫിക്കറ്റ് എന്നായിരിക്കും നല്ലത്.
അയ്യോ, ഞാൻ പോയിട്ടില്ല സാർ.
പോകുമ്പോ ഒരു കാര്യമാണ്, നല്ല തണുപ്പാണ്, പൊടിഞ്ഞ തണുപ്പാ, വിറച്ചു നമ്മൾ തുള്ളിപ്പും.
ആ തണുപ്പാണല്ലോ സാറേ. ഓ ഷോ,
ആ സ്ഥാനത്ത് നല്ല സെക്ടറും കൊണ്ട് പോകണം.
എൻ്റെ സെറ്റുണ്ട് സാറേ.
ജോസിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട് സെക്ടർ, എന്നെ വിളിച്ചാലും മതി.
ജോസ് ചാൻ്റെ ഉണ്ടോന്ന് എനിക്കൊരു ആ സാർ, സാറെന്താ ഉദ്ദേശിച്ചത്?
അല്ല, ജോസിൻ്റെ അടുത്ത് സെക്ടർ ഇല്ലെങ്കിൽ എൻ്റെ സെക്ടറും ജോസിന് കൊടുക്കും.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
എന്താ സാർ? അപ്പൊ എനിക്ക് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും സാറേ?
ഞാൻ വിളിച്ച് പറയാം, എനിക്ക് ഞാൻ നമ്പർ തരാം, അപ്പോൾ എന്നൊന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ഓ ഓ
ഈ നമ്പറിൽ ഒന്ന് വിളിക്കുമ്പോൾ വന്ന ഉടനെ എന്നെ വിളിച്ചേക്കണം കേട്ടോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തരുകയും ചെയ്യാം. നിങ്ങൾക്ക് പോയി വന്നതിന് ശേഷം ഇതിലൊന്ന് വെച്ചാൽ മതി.
ഓ, ഇതിൽ വിളിച്ചാൽ മതിയല്ലോ സാർ.
ആ, എപ്പോൾ വന്നിട്ട് വിളിച്ചാൽ മതി.
എപ്പോൾ സാറേ വിളിക്കണ്ടേ? ആ സാർ, ഓക്കെ, ശരി.
പോയിട്ട് വാ, പിന്നെ ഇവിടെ കാശ്മീർ തന്നെ പോ കേട്ടോ, പോയിട്ട് വാ.
ഓ ശരി സാർ, thank you sir. ആ.
പക്ഷെ എന്തെല്ലാം യാത്രയാ, വേറെ എത്ര സ്ഥലങ്ങളുണ്ട്. ആ അതൊന്നും വലിയ
ഇരിക്കടി.
ഞാനല്ലേ ഇരിക്കണ്ടേ, ചേട്ടനാ ഇരിക്കണ്ടേ?
അല്ല, നീയല്ലേ പേഷ്യന്റ്, നീ ഇരിക്കി ഇരിക്കി, നീ ഇരിക്കി.
അല്ല
എന്താ പ്രശ്നം?
ഡോക്ടറെ, എൻ്റെ ഭാര്യയാണിത്.
ആ,
ഞാനും ഇവിടെ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകില്ല.
അല്ല, ഈ നമ്മളിപ്പോൾ പറഞ്ഞത് നമ്മുടെ ഒരു പ്രായപ്പൊരുത്തമുണ്ട്, നമ്മുടെ മാനസികമായിട്ടുള്ള പൊരുത്തമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഒരു പൊരുത്തങ്ങളുണ്ട്. പൊരുത്തമാണ് അതിനകത്ത് ഏറ്റവും വലുത്.
അങ്ങനെയല്ല ഡോക്ടറെ, ഞാൻ സ്ഥലത്തുണ്ടായില്ല. ഞാൻ 18 വർഷം ഞാൻ ഗൾഫിലായിരുന്നു, ദുബായിലായിരുന്നു.
ഗൾഫിൽ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു പ്രവാസിയുടെ പ്രയാസം എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകും.
അതെ, അവിടെ ഞാൻ ഡ്രൈവറായിരുന്നു.
ഡ്രൈവറായിരുന്നു. അപ്പൊ ഡ്രൈവറാകുമ്പോൾ ദുബായ് മൊത്തം കാണാൻ കഴിയുമല്ലോ.
ആ, ആര് പറഞ്ഞു? ഞാൻ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ദുബായ് മൊത്തം കണ്ടല്ലേ?
ഞാൻ വീട്ടിലെ ഡ്രൈവർ, വീട്ടിൽ ഞാൻ വീൽ ചെയറിൻ്റെ ഡ്രൈവറായിരുന്നു.
വീൽ ചെയറില്ലേ?
ആ, എൻ്റെ അറബിക്ക് കൈയും കാലും തളർന്നു കിടക്കാനുള്ള.
അതായത് ഉവ്വ.
അപ്പോൾ പുള്ളിനെ വീൽ ചെയറിൽ ബാത്റൂമിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവരിക, സിറ്റ് ഔട്ടിൽ നിന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുവരിക.
ആ ആ,
ഇതായിരുന്നു എൻ്റെ പണി. 18 വർഷമായിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ചൊന്നും പറയാൻ, മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ്.
ബാത്റൂമിലേക്ക്.
എനിക്കൊരു അസുഖവും ഇല്ല.
അല്ല, അദ്ദേഹം പറയുന്നു നിങ്ങൾക്ക് അതിൻ്റെത്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കാര്യങ്ങൾ പറയട്ടെ.
അദ്ദേഹം പറയട്ടെ, പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം.
വഴക്കിടരുത്, വഴക്കിടരുത്. മാനസികമായ ഒരു സ്പർദ്ധ നിങ്ങൾ ഒഴിവാക്കുക.
ഇല്ല.
ആ
അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാന്ന് കരുതി വന്നു കഴിഞ്ഞാൽ ഇവള് ഞാനായിട്ട് ശരിയാവൂല.
ആ ആ ആ
ഞാൻ എന്ത് പറയണ അതിനെതിരെ ഇവള് ചെയ്യുള്ളൂ.
നിങ്ങൾ എത്ര വർഷമായി മാരേജ് ചെയ്തിട്ട്?
ഞങ്ങൾ 10 വർഷം കഴിഞ്ഞാണ്.
എന്താ നിങ്ങളുടെ പേരെന്തെന്നാണ്?
എൻ്റെ പേര് സുശീലൻ.
ആ,
നിന്റെ പേര് പറഞ്ഞു കൊടുക്കടി.
സുശീല.
സുശീലനും സുശീലയും രണ്ട് ശീലമുള്ളവർ തമ്മിൽ യോജിച്ചു പോകുന്നില്ല.
അതെ. ഇല്ല,
എന്താണ് ഇവർ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നു.
ഞാൻ ചായ ചോദിച്ചാൽ അവള് കാപ്പി എനിക്ക് തരും.
അപ്പൊ പിന്നെ നിങ്ങൾക്ക് കാപ്പി ചോദിച്ചൂടെ?
അപ്പൊ ചായ തരും.
അല്ല, അങ്ങനല്ല, ചായയോ കാപ്പിയോ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയും.
ആ, ഓ, ചായയോ കാപ്പിയോ?
ആ ആ, അപ്പൊ ഞാൻ എൻ്റെ ചോയ്സിന് ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ കൊണ്ടുവരും.
അയ്യോ ഉണ്ട് അതിനകത്ത്, അതാണ് പ്രശ്നം. ആ ആ,
അപ്പൊ പറയാം ഇതല്ല ഞാൻ ചോദിച്ചതെന്ന് പറയും.
ഓ, അതൊരു ചെറുതരം മാനസികമായ ഒരു വിഭ്രാന്തിയാണ്.
ചായയും കാപ്പിയും വിട്.
ആ,
ഞാനൊരു പുഴുങ്ങിയ മുട്ട ആഗ്രഹിച്ചു. എടി, എനിക്കൊരു പുഴുങ്ങിയ മുട്ട വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുട്ട അവള് ഓംലേറ്റ് അടിച്ചു തരും. ഞാനെങ്ങനെ കഴിക്കും?
അല്ലാതെന്താണ് അങ്ങനെ ഒരു സാധനം പുള്ളിയൊരു.
ഞാൻ എങ്ങനെ കഴിക്കും? പോട്ടെ, ഇതെല്ലാം പോട്ടെ. 2 മുട്ട ഒരു ദിവസം ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവട്ടെ എന്ന് കരുതി 2 മുട്ട ഞാൻ ഇവളുടെ അടുത്ത് കൊണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു ഒരെണ്ണം ഓംലേറ്റ് അടിക്കും, ഒരെണ്ണം ബുൾസൈ അടിക്കുന്നു പറഞ്ഞു. എന്നിട്ട് ഇവള് കാണിച്ചു വെച്ച പണി എന്താണെന്നറിയാമോ?
ആ,
ഓംലേറ്റ് അടിക്കണ മുട്ട എടുത്ത് ഇവള് ബുൾസൈ അടിച്ചു, ബുൾസൈ അടിക്കണ മുട്ട എടുത്ത് ഇവള് ഓംലേറ്റ് അടിച്ചു. ഞാൻ എങ്ങനെ കഴിക്കും? പറ പറ. ആ ആ,
എന്താണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്?
മുടിഞ്ഞ രോഗമാണ് ഇവൾക്ക്, ഭ്രാന്താണ് ഇവൾക്ക്, ഭ്രാന്ത്. ഷോക്ക് കൊടുക്കണം, കൊടുക്കണം.
എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഡോക്ടറെ.
ആ ആ, ഞാൻ പറയുന്നത് നിങ്ങൾ പുറത്തു പോയി നിൽക്ക്, പുറത്തു പോയി നിൽക്ക്.
ആ,
ഞാനോ?
ഓക്കെ.
ആ, പുറത്തു.
ഞാൻ പുറത്തു പോകണോ
രണ്ടുപേരും കൂടി പോയി ഒറ്റയ്ക്ക് നിന്ന് വർത്താനം പറയാൻ എനിക്ക് ഭ്രാന്താണോ? പറയൂ, എന്താണ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ പോറ്റെ?
ഡോക്ടറെ? എനിക്കൊരു കുഴപ്പമില്ല.
അറിയാം, എനിക്ക്
ആ, എൻ്റെ ഭർത്താവിനാണ്.
അറിയാം.
എന്താണെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് തുടങ്ങിയാണ് മെൻ്റലി എന്തോ പ്രശ്നമുണ്ട് പുള്ളിക്ക്.
ഉവ്വ ഉവ്വ, കണ്ടാ നല്ല ജെന്റിലാണ് ആള്.
ആ, ഒരു കുഴപ്പമില്ല.
ആ
ഞാനിപ്പം രാവിലെ തൊട്ട് പറയുവാ, ചേട്ടാ ഒന്ന് ചെടി നനയ്ക്ക്, അല്ലെങ്കിൽ ഒന്ന് കാറ് കഴുക് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി ചെയ്യത്തേ ഇല്ല.
ആ ആ
നല്ല മഴ പെയ്യുന്ന സമയത്ത് പുള്ളി ഇറങ്ങി ചെടിയും നനയ്ക്കും കാറും കഴുകും. എന്നിട്ട് കുളിമുറി കയറിയിട്ട് എൻ്റെ അടുത്ത് പറയും, സുശീല തോർത്തിങ്ങെടുത്തോണ്ട് പോവാ, ഞാൻ കുളിക്കാൻ കയറുവാന്ന്. ഈ നനഞ്ഞു വന്ന മനുഷ്യൻ ആ മഴയത്ത് നിന്ന് നനഞ്ഞതല്ലേ, പിന്നെ കുളിക്കേണ്ട കാര്യമുണ്ട് ഡോക്ടറെ?
വരൂ വരൂ വരൂ. നിങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണത്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് സാധാരണ കാര്യത്തിൽ നിൽക്കൂലത്,
ആ നിൽക്കണത് നമുക്കത് പരസ്പരം നമ്മളിൽ രണ്ടുപേർക്കും അസുഖമില്ല എന്നുള്ളൊരു തോന്നൽ വന്നാൽ മാത്രമേ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ വൈഫിന് ഒരു അസുഖമാണെങ്കിൽ അതില്ല എന്നുള്ള തോന്നൽ ഭർത്താവിന് വരുമ്പോഴാണ് മാനസികമായിട്ട് വൈഫിനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നത്.
അത്രേ ഉള്ളൂ. ട്രീറ്റ്മെന്റ് വേണം. അതെ അതെ
അത് ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു അസുഖമില്ല എന്ന് പൂർണ്ണ ബോധ്യപ്പെടുമ്പോഴാണ് വൈഫിന് ഒരു ഉത്സാഹം ഉണ്ടാകുന്നത്.
അതെ.
അപ്പം അതിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ഇപ്പുറത്തൊരു
ആ
ഞാനേ എന്ത് കഷ്ടപ്പാടിന് വേണം, എന്ത് സഹിക്കാൻ വേണമെങ്കിലും ഞാൻ തയ്യാർ.
ആ
പക്ഷെ ഇവളുടെ അസുഖം ഭേദമാണ്.
വീട് എവിടെയാണെന്നാ പറയണത്? വീട് എങ്ങനെയുള്ള വീടാണ്?
വീട് സാധാരണ ഓടിട്ട് വീട്,
ഓടിട്ട വീടാണ്. നാലുകെട്ടാണോ തറവാടാണോ?
നാലുകെട്ട.
നാലുകെട്ടാണ്.
നാല് കെട്ട്. ആ ഓടിട്ട് വീട്.
ആ, ഞങ്ങൾ മഠത്തിലുള്ളവരാ.
ആ
അപ്പം ഞാനിപ്പോൾ ഒരു ചെറിയൊരു ട്രീറ്റ്മെൻ്റ് ഒന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഒരു ഇല്ലമാണ്, നമ്മുടെ ഒരു തറവാടാണ്.
ആ അതെ
തറവാട്ടിനുള്ളിൽ ഈ അമ്പലമുണ്ട്, അതിനടുത്ത് കുളമോ കിണറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ കുളം അശുദ്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ആ അതെ അതെ ആ അതെ.
അത് ശുദ്ധമാക്കാൻ ശ്രമിക്കും അല്ലേ? അടിച്ചു കളിച്ച് ശുദ്ധമാക്കും. അപ്പം അങ്ങനെ ഒരു ചെറിയ ഒരു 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 കാര്യം നിങ്ങളെ ഞാനൊന്ന് ബോധ്യപ്പെടുത്തുകയാണ്.
ആ ആ എന്താണ്
ഇത് നമ്മുടെ ഈ സൈക്കോ ട്രീറ്റ്മെൻറ്റിലുള്ള ഒരു അറിയാല സൈക്കോ.
പറഞ്ഞോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ നോർമലാണല്ലോ, അവളാണല്ലോ പ്രശ്നക്കാരൻ.
അപ്പം നമ്മുടെ സങ്കല്പം സപ്പോസ്
ആ
ഓ പറഞ്ഞാട്ടെ.
ഏട്ടാ, നമ്മുടെ കുളത്തിൽ ഒരു മരപ്പട്ടി ചത്ത് വീണു.
ആ
എപ്പോ?
അയ്യോ വീണു, സങ്കല്പം സങ്കല്പം അശുദ്ധ, കുളം അശുദ്ധായി, കുളം അശുദ്ധായി, അശുദ്ധമായി, അടിച്ചു കളിച്ച് നമ്മൾ ഇനി അത് ശുദ്ധീകരിക്കണം.
ഓ സങ്കല്പിക്കാൻ. ഓക്കെ, അശുദ്ധായി. അതെ.
അപ്പൊ അതിനെന്ത് ചെയ്യും?
ആ
വീട്ടിലെ മുതിർന്ന കാരണവരോടോ അമ്പലത്തിലെ പൂജാരിയോടോ നമ്മൾ ചോദിക്കും, അടിച്ച് കളിച്ച് നമുക്കിത് പുണ്യാഹം തളിച്ച് ശുദ്ധമാക്കിക്കൂടെ എന്ന്.
ചോദിക്കും ചോദിക്കുന്നു. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മുത്തശ്ശനായിട്ട് ഇപ്പം നമുക്ക് ആ വീട്ടിൽ നാട് വീട്ടിലേക്ക് പോകാനും പറ്റില്ല, നമുക്കിത് അവതരിപ്പിക്കുകയും വേണം.
ആ
അപ്പൊ മുത്തശ്ശനായിട്ട് എന്നെ അങ്ങ് സങ്കല്പിക്കുക.
ആ ഡോക്ടറിനെ ആ ആ അറിയാൻ പറ്റും.
ഏത് ഡോക്ടറിനെ സങ്കല്പിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, പ്രകടനത്തിൽ അറിയാം അത്.
ഓ ഇല്ല, ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാനും പറയാം.
ആ ആ അപ്പൊ മുത്തശ്ശനായിട്ട് എന്നെ അങ്ങോട്ട് സങ്കല്പിച്ചിട്ട് കുളത്തിലൊരു മരപ്പെട്ടി ചത്ത് കിടക്കുന്നു, അപ്പൊ അതിന് പുണ്യാഹം വേണോ മുത്തശ്ശ എന്ന് എന്നോട് ചോദിക്കുന്നത് കറക്റ്റായിട്ട് ഈ 5 കോളം ഫില്ല് ചെയ്യാൻ പറ്റണം.
ഞാൻ ചോദിക്കണം. സാറേ, ഞാനിപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അത്രേ ഉള്ളൂ, തെറ്റരുത്.
ഇല്ല ഇല്ല,
ഇവിടെയാണ് നമുക്ക് അതിന്റെ കോളം ഫില്ല് ചെയ്യാൻ പറ്റുന്നത്.
I will, ഞാൻ ചെയ്തോളാം.
ട്രൈ.
ഡോക്ടറെ കുളത്തില്.
ഞാൻ ഡോക്ടറല്ല, മുത്തശ്ശനാണ്. മുത്തശ്ശൻ.
ഓ സോറി സോറി സോറി, പെട്ടെന്ന്.
അതാണ് ഞാൻ പറയണത്. ഈ സെൻസ് വർക്കൗട്ട് ആകുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ് നമ്മളോട് ഉദ്ദേശിച്ചത്. മനസ്സിലെപ്പോഴും ഞാൻ മുത്തശ്ശൻ.
ഓക്കെ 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 okay ഓക്കെ.
കറക്റ്റായിട്ട് വാ. ആ പോരി, ഒന്നോളൂ. ഇല്ല,
നമ്മുടെ ഇല്ലത്തിന്റെ വീടിന്റെ തെക്കേ ആരാണ് ചത്തതെന്ന് പറഞ്ഞത് അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. വൈഫിന്റെ മുമ്പിൽ നിങ്ങളല്ല മാനസിക രോഗി എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രം സെൻസിലേക്ക് വാ, സെൻസിലേക്ക് വാ.
ബോധ്യപ്പെടുത്തണം, എനിക്ക് ചെയ്യണം. ആ സെൻസിലേക്ക്. ഓക്കെ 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 ഓക്കെ.
നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഇല്ലം, നിങ്ങളുടെ കുളം, നിങ്ങളുടെ വീട്ടിൽ ആ കുളത്തിൽ ഒരു മരപ്പട്ടി ചത്ത് കിടക്കുന്നു. മുത്തശ്ശനോട് അനുവാദം ചോദിക്കുന്നു.
മരപ്പട്ടി കുളം ഇല്ലം. Okay okay. മുത്തശ്ശൻ മരിച്ചുപോയി, പുണ്യാഹം തളിക്കണം മരപ്പട്ടി.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഞാൻ ഓക്കെ അല്ലേ? ഇത്ര ഉള്ളടി, ഇത്ര ഉള്ള കാര്യം, ഇത്ര ഉള്ള കാര്യം.
കമ്പൗണ്ടറേ, കമ്പൗണ്ടറേ,
ഹാ ഹാ എന്നിട്ട് എനിക്ക്
പുള്ളിയായിട്ടൊരു 2 മിനിറ്റ് സംസാരിക്കും. 2 മിനിറ്റ് പുള്ളിയായിട്ട് സംസാരിക്കും.
പുള്ളിയായിട്ടാ വാ,
എന്താ ഡോക്ടറെ?
ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് നമ്മുടെ ആ ഇതൊക്കെ സെല്ലൊക്കെ ഒന്ന് കാണിച്ചു.
നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം,
ആ
വേദനിപ്പിക്കല്ലേ?
ഇല്ലില്ല,
സംസാരിക്കാം, നമുക്ക്.
ആ.
എന്താ ഡോക്ടർ, എന്താ കാര്യം?
ഒന്നുമില്ല. ഞാനത് ഇങ്ങനെ അത് പറയുമെന്ന് എനിക്കറിയില്ല.
ആ
ഇത്തിരി കടന്നുപോയി, മൂത്തുപോയി.
എന്താ? അയ്യോ അയ്യോ, എന്റെ ചേട്ടൻ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തോ ചെയ്യും ഡോക്ടറെ?
മരുന്നില്ല, മരുന്നില്ല, മന്ത്രമില്ല.
ആ
അതിനിപ്പോ നമ്മുടെ വിധി എന്ന് മാത്രമേ പറയാവൂ.
അയ്യോ, ഞാനിനി എന്ത് ചെയ്യും?
ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പത് ഞാൻ പറയണത് ഉള്ളതുള്ളത് പോലെ നമുക്ക് പേരിന് ഒരാളങ്ങനെ കൊണ്ടു നടക്കുക.
ആ
പിന്നെ ഫോൺ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് തരിക, ഞാനും വിളിക്കാം.
ഓ തരാം ഡോക്ടറെ. ആ വിളിക്ക്.
FB ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്.
ഓ ആ ആ ഞാൻ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഡോക്ടറിനെ വിളിക്കാം.
എപ്പോൾ വേണമെങ്കിലും ഞാനൊരു ഗുളിക തരാം.
ആ ആ
അപ്പോൾ പുള്ളി മയങ്ങി കിടക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്കൊരു മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ രാത്രി 2 മണി വരെയോ എത്ര വേണമെങ്കിലും ചാറ്റ് ചെയ്യാം.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നേ?
അല്ല, ഞാൻ പറയുന്നത് പുള്ളി ആ പോയി താൽക്കാലിക ഒരു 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 സന്തോഷത്തിന് വേണ്ടി ഒരു ചാറ്റായാൽ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ആ ആ ആ ആ പെണ്ണുങ്ങളെ കുറിച്ച് നീ എന്തോടാ വിചാരിച്ചത്? വേണ്ടേ? ആ എന്റെ സ്വഭാവം മാറ്റരുത്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായടാ, ഷോക്ക് വേണ്ടത് ഇവിടെ വന്ന പേഷ്യൻസിനല്ല, നിനക്കാ ഷോക്ക് വരേണ്ടത്.